Mothers Army, Mothers Against Drugs, തികച്ചും അമ്മമാരുടെ ഒരു കൂട്ടായ്മയാണ്. ലഹരിക്കെതിരെ വരും തലമുറയെ എങ്ങനെ ഈ ഒരു മാരക വിപത്തിൽ നിന്ന് മുക്തമാക്കിയെടുക്കാൻ പറ്റും, പത്രമാധ്യമങ്ങളിലൂടെയും ദൃശ്യമാധ്യമങ്ങളിലൂടെയും കണ്ടുവരുന്ന, പ്രത്യേകിച്ച് നിങ്ങളോട് പറയേണ്ട ആവശ്യം വരുന്നില്ല. അപ്പോൾ അതിൽ നിന്ന് വരുന്ന അത് നമ്മളെ ഉറങ്ങുമ്പോഴും ഉണരുമ്പോഴും ഏതൊരു വ്യക്തിയും പിടിച്ചുലക്കുന്ന സംഭവമായതിനാൽ അതിനെതിരെ അമ്മമാരുടെ ഒരു കൂട്ടായ്മ, എല്ലാ വിഭാഗത്തിലുള്ളവരും, രാഷ്ട്രീയ ഭേദമില്ല, ജാതി ഭേദമില്ലാതെ അതിനുവേണ്ടിയുള്ള ഒരു സംരംഭമാണ്, ഓർഗനൈസേഷനാണ് മദേഴ്സ് ആർമി. ഈ വരുന്ന ഏപ്രിൽ 5-ന് DTPC Payyambalam DTPCയുടെ പാർക്കിൽ കേന്ദ്രീകരിച്ചും കൊണ്ട് ഏകദേശം 500 പേരം സ്ത്രീകളെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ 750 പേരോളം രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടുണ്ട്. 500 പേര് സംഘടിച്ചും കൊണ്ട് ദീപം തെളിയിച്ചും കൊണ്ടൊരു നൈറ്റ് വാക്ക്, രാത്രി യാത്ര നടത്തം, അതാണ് ഉദ്ദേശിക്കുന്നത്. ആ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത് retired IG IPS Shri Rishiraj Singh സാറാണ്. അദ്ദേഹത്തെ പറ്റിയും കൂടുതലായി പറയാനൊന്നുമില്ല. ഈ ഒരു ലഹരി വിമുക്ത കേരളത്തിന് വേണ്ടി പടപൊരുതുന്ന അല്ലെങ്കിൽ ഏറ്റവും സമുന്നതനായ IPS officer എന്നുള്ള നിലയിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. സാർ ഇന്ന് രാവിലെ ഉച്ചയ്ക്ക് ഇവിടെ എത്തും. വൈകുന്നേരം നമ്മുടെ പരിപാടിയിൽ സജീവമായി പങ്കെടുക്കുന്നുള്ള വിവരം ഇന്ന് രാവിലെ അറിയിച്ചിട്ടുണ്ട്. അതൊരു വലിയൊരു അഭിമാനമാണ് നമ്മളെ സംബന്ധിച്ച്. നമ്മൾ പെട്ടെന്ന് ഫോം ചെയ്ത് അതൊരു വലിയൊരു സംഘടനാ ലെവലിലൊന്നും വന്നിട്ടില്ല. അപ്പോൾ നമുക്ക് കിട്ടിയൊരു ഭയങ്കര ഒരു അഭിമാനവും നമുക്ക് കിട്ടിയൊരു വാല്യൂ ആണ് ഋഷിരാജ് സാറിന്റെ സാന്നിധ്യം എന്ന് പറയാതിരിക്കാൻ വയ്യ. അപ്പോൾ എല്ലാ സ്കൂളുകളിലും കോളേജുകളിൽ ടർഫുകളിൽ കുട്ടികളും വിദ്യാർത്ഥികളും ഒത്തുചേരുന്ന എല്ലാ സ്ഥലങ്ങളിലും ഞങ്ങളിങ്ങനെ ഒരു സ്ക്വാഡായിട്ട്, സ്ക്വാഡ് മീൻസ് ഒരു ഗ്രൂപ്പായിട്ട് എങ്ങനെയൊക്കെ നമുക്കവരെ മാറ്റിയെടുക്കാൻ പറ്റും, ഈ ലഹരിയുടെ ഉപയോഗത്തെപ്പറ്റിയും അവരുടെ എന്തൊക്കെയാണ് ഈ ലഹരി എങ്ങനെ ലഭിക്കുന്നതിനെ പറ്റിയൊക്കെ സ്റ്റഡി ചെയ്തും കൊണ്ട് അവരെ ഈ ഒരു ലഹരി വിമുക്ത, ലഹരി എന്നുള്ള നീരാളിപ്പിടുത്തത്തിൽ നിന്ന് മാറ്റിയേ തീരുന്നുള്ള ദൃഢനിശ്ചയത്തോടു കൂടി രൂപീകരിക്കപ്പെട്ട ഒരു സംഘടനയാണ് മദേഴ്സ് ആർമി. ഇനി ശനിയാഴ്ച വൈകുന്നേരമാണ് നമ്മുടെ പ്രധാനപ്പെട്ട ജില്ലയിൽ ഈ ഒരു സംഘടന ഉണ്ട് എന്നുള്ളത് നമ്മൾ ഒരു ജില്ല മൊത്തം എനിക്ക് തോന്നുന്നത് മീഡിയ, നിങ്ങളുടെ മീഡിയയുടെ എല്ലാവിധ മീഡിയയുടെ സപ്പോർട്ടിൻ്റെ കേരളം മൊത്തം ഉറ്റുനോക്കുന്ന ഒരു സംഘടന ഇത് മാറുമെന്നുള്ളത് സംശയമില്ല.
നമ്മൾ ഒരു എന്താണ് നമ്മളെ ഈ ഒരു പട, അമ്മമാരുടെ ഒരു കൂട്ടായ്മ, ഒരു ആർമി സോൾജേഴ്സ് പട തന്നെ ഇറങ്ങുന്നുണ്ട് എന്നുള്ളത് നമ്മുടെ ഈ സമൂഹത്തിലെ ആളുകളെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഈ കൂട്ടായ്മയുടെ ലക്ഷ്യം. മെയിനായിട്ട് അമ്മമാർ വീടുകളിൽ നിന്ന് ഇതിനെതിരെ പ്രവർത്തനങ്ങൾ ആരംഭിക്കുക. ഇനി അടുത്ത ഘട്ടത്തിൽ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ചിന്തിക്കും, അതൊന്നുമില്ല. ഇതിനെ നമ്മൾ ജനങ്ങളിലേക്ക് അറിയിക്കുന്നു, അമ്മമാരിലേക്ക് എത്തിക്കുന്നു. ഇത് തന്നെയാണ് നമ്മുടെ ആദ്യത്തെ ഒരു ലക്ഷ്യം. അതിന് ഈ വാക്കിന് എനിക്ക് പറയാനുള്ളത്, മാക്സിമം സപ്പോർട്ട് നമുക്കുണ്ടാവണം. നമ്മളാവുന്ന രീതിയിലുള്ള ലെവലുകളിൽ നിന്നെല്ലാം തന്നെ ആളുകളെ എത്തിക്കാനും നമുക്കിങ്ങോട്ട് ഓരോ ആളുകളും ഞാൻ ഇത്ര ആളുകളെ കൊണ്ടുവരാമെന്ന് പറയുന്നു. എൻ്റെ ഒരു അഭിപ്രായത്തിൽ കുടുംബശ്രീ, തൊഴിലുറപ്പ്, അവിടെയുള്ള ആളുകളെ എല്ലാ അമ്മമാരും നമ്മളൊരു ചെറിയൊരു വേതനമെന്ന് പറഞ്ഞ് രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങുകയാണ്. അപ്പോൾ അവരുടെ കുട്ടികളും ഒക്കെ തന്നെ ഒരുപാട് രീതിയിൽ വഴിമാറിപ്പോകുന്നുണ്ട്. അവർക്കൊക്കെ തന്നെ ഏത് രീതിയിൽ ഇതിനെ കൈകാര്യം ചെയ്യാം, ഈ പ്രശ്നത്തിനെ എങ്ങനെ നമ്മൾ കൈകാര്യം ചെയ്യണം എന്നുള്ള രീതിയിൽ അമ്മമാർക്കും അവയർനെസ് കൊടുത്തുകൊണ്ടുള്ള ഒരു പ്രവർത്തനമാണ് നമ്മൾ ലക്ഷ്യമിടുന്നത്.
അപ്പോൾ ഇപ്പം തന്നെ ഒരുപാട് ലഹരിയായിട്ട് ബന്ധപ്പെട്ടിട്ട് ഭർത്താവ് ഭാര്യേനെ കൊല്ലുന്നു. ഇപ്പോൾ ഇതിനിടെ ഏലത്തൂരിൽ കാണുന്നില്ലേ, ഒരമ്മ തന്നെ മുന്നോട്ട് വന്ന് സ്വന്തം മകനെ പേടിച്ചിട്ട്. ഇപ്പം ആ നാണക്കേടെല്ലാം മാറ്റി വെച്ചിട്ട് എല്ലാവരും പ്രതികരിക്കാൻ തയ്യാറായിരിക്കുക. ഇപ്പം ഡിപ്പാർട്ട്മെൻറ്റ് ചെയ്യുന്നില്ല എന്നല്ല, ഡിപ്പാർട്ട്മെൻറ്റ് അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളെല്ലാം ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ ഉത്ഭവം, അതുപോലെ തന്നെ വിതരണ ശൃംഖല, അതെല്ലാം ഒന്ന് കൺട്രോൾ ചെയ്യാൻ ജനങ്ങളും കൂടി ഡിപ്പാർട്ട്മെൻറ്റിനോടൊന്നിച്ചിട്ട് സഹകരിച്ചിട്ട് വേണം മുന്നോട്ട് പോകാൻ. ഏതായാലും ഈ ഒരു പ്രവർത്തനം കൊണ്ട് ജനങ്ങൾ ഉണരും തന്നെയാണ് നമ്മളുടെ പ്രതീക്ഷ.
പല അമ്മമാരുടെയും വിഷമങ്ങൾ, അയ്യോ പേപ്പർ വായിക്കാൻ പറ്റുന്നില്ല, അങ്ങനെ അമ്മമാർ വിഷമിക്കുന്ന കണ്ടു. അങ്ങനെയാണ് ഞങ്ങൾ ഈ ജാതി മത ഭേദമന്യേ രാഷ്ട്രീയ ഭേദമന്യേ ഇവിടെ മാതൃത്വം മാത്രം ഏതൊരു കുട്ടിയെയും രക്ഷിക്കുക, ആരുടെ കുട്ടിയായാലും ഈ നീരാളിപ്പിടുത്തം ഇതിൽ കെണിയാൻ പാടില്ല. അതുപോലെ തന്നെ ഇപ്പോൾ നമ്മളിങ്ങനെ ഒരു സംഘടന ഉണ്ടെന്നറിഞ്ഞാൽ നമ്മളെ സമീപിക്കാൻ അമ്മമാർക്ക് സാധിക്കണം. അവരവരുടെ മക്കളുടെ വ്യത്യാസങ്ങൾ കണ്ടാൽ അവർക്ക് നമ്മളെ സമീപിക്കാൻ തോന്നണം. അതേസമയം നമ്മൾ പല മുക്കിലും മൂലകളിലും നമ്മൾ ഇങ്ങനത്തെ ഗ്യാങ്ങുകളെ കാണുന്നുണ്ട്. പക്ഷെ അവരെ ഒന്ന് നേരിടാനുള്ള ധൈര്യം നമുക്ക് ഇതുവരെ ഉണ്ടായിട്ടില്ല. ഇറങ്ങിയിട്ട് നിങ്ങൾ എവിടുത്തെ കുട്ടികളാ, നമ്മൾ പല ഭാഗങ്ങളിലും പാലങ്ങളുടെ ഇടയിലും അങ്ങനെയൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷെ അപ്പോഴൊന്നും നമുക്ക് ആ ധൈര്യം ഉണ്ടായിട്ടില്ല. എന്താ മോളെ ഇവിടെ, നീ ഏത് നാട്ടിലേതാ, നീ ഏത് സ്കൂളിലേതാ എന്ന് ചോദിക്കാൻ, നിർത്തി ചോദിക്കാനുള്ള ധൈര്യം നമുക്കുണ്ടായിട്ടില്ല.
ഇപ്പം നമുക്ക് ഈ ആർമിയിൽ ചേർന്നതിന് ശേഷമാണ് ആ ധൈര്യം കിട്ടുന്നത്. ഇനി നമ്മൾ അങ്ങനെ തന്നെ ഇറങ്ങാനും കൂടെ തീരുമാനിച്ചിട്ടുണ്ട്. ഇത് ശരിയായ ആർമി തന്നെ ആയിരിക്കും.
ഒരു 500 ആൾക്കാരെയാണ് പ്രതീക്ഷിക്കുന്നത് അന്നത്തെ നൈറ്റ് വാക്കിന്. പിന്നെ നമ്മുടെ ഈ ഒരു എന്താണ് ഇപ്പോൾ ഫ്രീ ആയിട്ടുള്ള ഒരു കാലിയായിട്ടുള്ള സ്ഥലങ്ങളിൽ കുറച്ച് കുട്ടികളെ നമ്മൾ ആ സമയത്ത് കാണുമ്പോൾ രക്ഷിതാക്കൾ അതെന്തിന് വന്നത് എന്തെന്നുള്ളത് ഒന്ന് അന്വേഷിക്കാനുള്ളൊരു താല്പര്യം എടുക്കണം എന്നൊക്കെയാണ് നമ്മളുടെ മുദ്രാവാക്യം. പിന്നെ അതുപോലെ നിങ്ങളുടെ മീഡിയയുടെ സപ്പോർട്ട് നമുക്ക് നല്ലതുപോലെ കിട്ടുമെങ്കിൽ നമ്മുടെ ഈ ആർമി നമുക്ക് നല്ല നിലയിൽ കൊണ്ടുപോകാൻ പറ്റും. ഈ ആർമി ഒരു എന്താണ് വലിയൊരു ആർമിയായിട്ട് നമുക്ക് ഈ കേരളം മുഴുവനുള്ളൊരു ആർമിയായിട്ട് കൊണ്ടുപോകാൻ നിങ്ങളുടെ എല്ലാവിധ സപ്പോർട്ടും ഉണ്ടാകണം.
നമ്മുടെ നൈറ്റ് വാക്ക് ഏപ്രിൽ 5-നാണ്. ഏപ്രിൽ 5-ന് എല്ലാവരും ഞങ്ങൾ അമ്മമാർ ഒരുമിച്ച് കഴിഞ്ഞാലേ നമ്മളുടെ ഭാവി തലമുറകൾക്ക് ഞങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ. സോ എല്ലാവരും, എല്ലാ അമ്മമാരോടും എൻ്റെ റിക്വസ്റ്റാണ്, മക്കളുടെ ഒപ്പം നിന്നിട്ട് മക്കളുടെ എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും അവരെ കൂടെ ചേർത്ത് നിർത്തി. അമ്മമാർക്കും ഭയങ്കര വിശ്വാസമാണ്. പക്ഷെ വിശ്വാസത്തിൻ്റെ ഒപ്പം തന്നെ ഞങ്ങൾ മക്കളെ ശ്രദ്ധിക്കാനും മറക്കരുത്. അതാണ് എനിക്ക് പറയാനുള്ളത്.
മുഴുവൻ ഇവിടെ കൊടുക്കണ്ട, ഫോണെടുത്ത് അവർക്ക് 10 മിനിറ്റ് പോലെ.
ആ ഒരു അവയർനെസ് ക്ലാസ് ആണ് ഞങ്ങൾ അമ്മമാർക്ക് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് ചെയ്യുന്നത്. ഈ ഒരു നടത്തം ഒരു ഇനീഷ്യേറ്റീവ് പ്രോഗ്രാമാണ്. പക്ഷേങ്കിൽ ഇതിൻ്റെ ഒപ്പം തന്നെ ഞങ്ങൾ വേറെ ഒരുപാട് അമ്മമാർക്കും കുട്ടികൾക്കും വേണ്ടിയിട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്.